കൊമ്പിരിയ തിരുനാളിനെ കുറിച്ച് പറയുമ്പോഴേ എനിക്ക് ഓർമ്മ വരുന്നത്, തലേ ആഴ്ചയിൽ നമ്മുടെ പള്ളിയിൽ കുർബാനയ്ക്ക് ശേഷം കൊടുക്കുന്ന പെരുന്നാളിനെ കുറിച്ചുള്ള അറിയിപ്പുകളുടെ ഒരു നോട്ടീസുണ്ട്. ആ നോട്ടീസിനകത്ത് ആ പെരുന്നാളിൻ്റെ പിന്നെ ഓരോ പ്രാർത്ഥനാക്രമങ്ങളും അതോടൊപ്പം തന്നെ കലാപരിപാടികൾ. ഈ കലാപരിപാടികളെന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം തന്നെ നോക്കുന്നത് നാടകങ്ങളെക്കുറിച്ചാണ്. നാടകത്തിൽ അതിൽ തന്നെ നമ്മൾ ഏറ്റവും പ്രധാനമായിട്ടും നോക്കുന്നത് ബൈബിൾ നാടകങ്ങൾ ഏതൊക്കെയാണ്. അതിൽ തന്നെ കൊച്ചിൻ നാടകവേദിയുടെ കുയിലൻ്റെ ചിരിയെക്കുറിച്ചൊക്കെ അറിയാമല്ലോ, പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ആ കാലഘട്ടത്തിൽ ബൈബിൾ നാടകം എന്ന് പറയുന്നത് വളരെ ഒരു പെരുന്നാൾ നടക്കുന്ന പിന്നെ പിന്നെ പള്ളികളിലെല്ലാം വളരെ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കലാപരിപാടിയായിരുന്നു. ഒരു വലിയൊരു കലാവിരുന്ന് തന്നെ. അതിലേക്ക് പോകാൻ അല്ലെ ആ പരിപാടി കാണാനായിട്ട് പോകുമ്പോൾ തന്നെ കൊച്ചു കുട്ടിക്കാലത്തൊക്കെ നമ്മൾ പോകുമ്പോൾ വീട്ടിലുള്ളവർ എല്ലാവരും കൂടെ ചേർന്ന് പോകുമ്പോൾ രാത്രി കപ്പലണ്ടിയൊക്കെ വറുത്ത് അവിടെ ഇരുന്ന് കഴിക്കാനും അതോടൊപ്പം തന്നെ നാടകം ആസ്വദിക്കാനും അതൊരു വലിയ ഒരു സംഭവം തന്നെ ആയിരുന്നു. അതിൻ്റെ എനിക്ക് ഓർമ്മയുണ്ട് ഇപ്പോഴും ആർത്തബാൻ എന്ന് പറഞ്ഞ നാടകം കാണാനായിട്ട് പോയതും സിൽവർ ചാലീസ് എന്ന് പറഞ്ഞ നാടകം കണ്ടതുമൊക്കെ എനിക്കിപ്പോഴും എൻ്റെ ഓർമ്മയിൽ ഇങ്ങനെ നിൽക്കുക. കുയിലൻ്റെ ചിരി, പൊട്ടിച്ചിരിയൊക്കെ അതിനകത്ത് ഉണ്ട്. പിന്നെ മണ്ണ് കൂട്ടിയിട്ട് നീളം കുറവാണല്ലോ, അപ്പോൾ ഫ്രണ്ടിലിരിക്കുന്ന ആൾക്കാർ പൊക്കമുള്ളവരായിരുന്നാൽ നമ്മുടെ ആ പള്ളിയുടെ മുറ്റത്തുള്ള മണ്ണ് കൂട്ടിയിട്ടിട്ട് അതിൻ്റെ പുറത്ത് കയറിയിരുന്ന് പൊക്കം അഡ്ജസ്റ്റ് ചെയ്യുന്നൊരു പരിപാടിയുണ്ട്. അപ്പോൾ അങ്ങനെ മണ്ണെങ്ങാണ ആ കൂന കൂട്ടിയത് നമ്മൾ കയറി ഇരിക്കുമ്പോൾ നമുക്ക് പൊക്കം കൂടും. അപ്പോൾ പുറകെ ഇരിക്കുന്നൊരു ചെറിയ കല്ലൊക്കെ എടുത്ത് നമ്മുടെ ദേഹത്ത് കയറിയും. അപ്പോൾ നമ്മൾ വീണ്ടും ഈ പൊക്കം കുറച്ച് കുറയ്ക്കും, കുറച്ചിങ്ങനെ ഇരുന്ന് കണ്ട് ആസ്വദിച്ച്. നാടകം ആസ്വാദ്യമാണ്, കൊള്ളാമെങ്കിൽ നമ്മളിരുന്നങ്ങ് കാണും. മറിച്ചാണെങ്കിലോ ചിലപ്പോൾ ഉറക്കം വരും, അവിടെ കിടന്ന് തന്നെ ഉറങ്ങും. പിന്നെ മാതാപിതാക്കൾ ആരെങ്കിലുമൊക്കെ തട്ടി വിളിക്കുമ്പോഴത്തേക്ക് ആയിരിക്കും എഴുന്നേൽക്കുന്നത്. അങ്ങനെ പെരുന്നാളിനെ കുറിച്ചുള്ള പിന്നെ വളരെ ആഘോഷപൂർവമായിട്ടുള്ള നമ്മുടെ പള്ളിയുടെ പ്രദക്ഷിണം ഉണ്ടല്ലോ, അത് വളരെ യൂണിഫോമിറ്റിയോടുകൂടി അന്നും അതെ ഇന്നും അതെ, പെണ്ണുങ്ങളും ആണുങ്ങളും എല്ലാവരും തിരുസ്വരൂപവും വഹിച്ചുകൊണ്ടുള്ള അതും ബാൻഡ് മേളവും ചെണ്ടകൊട്ടവും അതൊക്കെ കണ്ടിങ്ങനെ ആസ്വദിച്ച് പോവുക. പല പല ഓർമ്മകളുണ്ട് അതിനകത്ത്. പിന്നെ നമ്മുടെ പെരുന്നാൾ കുർബാനയുടെ ദൈർഘ്യം എന്ന് പറയുമ്പം ഈ ദൈർഘ്യം പ്രധാനമായിട്ടും ഏതെങ്കിലും അച്ഛന്മാരുടെ പ്രസംഗം ഉണ്ടാവും. ഈ പ്രസംഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്കവാറും ഒരു മുക്കാൽ മണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂറൊക്കെ ഉണ്ടാവും. ഇത് കഴിഞ്ഞാലേ വീട്ടിൽ ചെന്നിട്ട് നമുക്ക് ആഹാരം കഴിക്കാൻ പറ്റത്തുള്ളൂ. രാവിലത്തെ കാപ്പുടിയൊക്കെ മുടങ്ങിയിട്ടായിരിക്കും ചെല്ലുന്നത്. അവിടെ കാത്ത് നിൽക്കത്തേ ഉള്ളൂ, വിശന്ന് നിൽക്കത്തേ ഉള്ളൂ. പിന്നെ ആകെപ്പാടുള്ളൊരു ആശ്വാസം എന്ന് പറയുന്നത് വീട്ടിൽ നിന്ന് നമുക്ക് ചില പോക്കറ്റ് മണിയൊക്കെ തരും.
ഈ പെരുന്നാളിൻ്റെ അവിടെ ഈ ബലൂണും അതുപോലുള്ള സാധനങ്ങളും കളിപ്പാട്ടങ്ങളൊക്കെ വാങ്ങാനായിട്ട് മാതാപിതാക്കൾ നമുക്ക് പൈസ തരും. ആ പൈസ അതിൽ പ്രധാനമായിട്ട് നേർച്ചയിട് എന്ന് പറഞ്ഞുകൊണ്ട് തരുന്നതാണ്. നേർച്ച ഇടാനായിട്ടുള്ളതിനകത്ത് ഒരു വിഹിതം മാറ്റി വെച്ച് പിന്നെ ബലൂണോ വിസിലോ അത് കണക്കുള്ള സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് അത് പിറ്റേ ദിവസം സ്കൂളിൽ ചെന്നിട്ട് നമ്മുടെ മറ്റ് സഹപാഠികളുടെ അടുത്ത് ചെന്ന് വീമ്പ് പറയാൻ വേണ്ടിയിട്ടാണ്. അതങ്ങനെ ചെയ്യാറുണ്ട്. അതൊക്കെ അവരുടെയൊക്കെ മുന്നിൽ വലിയ ആൾ കാണിക്കുക എന്നുള്ളതാണ് അതിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതൊക്കെയായിരുന്നു ആ കാലഘട്ടത്തിലെ സന്തോഷം. പെരുന്നാൾ അത് തീർന്ന്, പെരുന്നാൾ തീർന്ന് കൊടിയൊക്കെ ഇറങ്ങി കഴിയുമ്പോഴത്തേക്കും അടുത്ത പെരുന്നാളിന് വേണ്ടി ഇനി അടുത്ത വർഷം, ഇനി ഒരു വർഷം കൂടെ കാത്തിരിക്കണം. ഇതൊക്കെയാണ് എൻ്റെ പെരുന്നാളിനെ കുറിച്ചുള്ള ഓർമ്മകൾ. അപ്പോൾ അത് വളരെ ആഘോഷപൂർവം ഈ വർഷവും നടക്കും എന്ന് പ്രത്യാശിക്കുന്നു. എല്ലാ കാര്യങ്ങൾക്കും എല്ലാവർക്കും വിശുദ്ധൻ്റെ നാമധേയത്തിൽ എൻ്റെ തിരുനാൾ ആശംസകൾ.